നമ്മുടെ നാടും വീടും മാലിന്യമുക്തമാക്കേണ്ടത് ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്ന് പത്മശ്രീ ജേതാവ് രാമചന്ദ്ര പുലവർ. നാടിനെ മാലിന്യമുക്തമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സ്വച്ഛതാ ഹി സേവയിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ. നമ്മുടെ നാടും വീടും പരിസരവും എല്ലാം തന്നെ മാലിന്യമുക്തമാക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കർത്തവ്യമാണ്, കടമയാണ്. നാടിനെ മാലിന്യമുക്തമാക്കുന്നതിൻ്റെ ഭാഗമായി ഭാരത സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് സ്വച്ഛതാ ഹി സേവ. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അവർ സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിൽ പങ്കെടുക്കുവാൻ ഏവരെയും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. എല്ലാവരും ജൈവ മാലിന്യം നമ്മുടെ സർക്കാർ നൽകിയിട്ടുള്ള അതോ ബയോപിറ്റുകൾ തന്നെ നിക്ഷേപിക്കുക. മാത്രമല്ല, മാലിന്യം വലിച്ചെറിയുകയോ കത്തിക്കുകയോ ആരും തന്നെ ചെയ്യാതിരിക്കുക. ഈ നേട്ടം കൈവരിക്കുന്നതിൻ്റെ ഭാഗമായി സർക്കാരിനൊപ്പം നമ്മുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക. സ്വഭാവ സ്വച്ഛത, അതുപോലെ തന്നെ സംസ്കാര സ്വച്ഛത എന്ന മുദ്രാവാക്യവുമായി നമുക്ക് മുന്നോട്ട് പോകാം.